പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയുടെ സ്നേഹം നമ്മളിലേക്കെല്ലാം ഇറങ്ങി കടന്നു വരുന്ന സമയമാണിത്. ആ സ്നേഹത്തിലാണ് വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുക, വലിയ അടയാളങ്ങളൊക്കെ സംഭവിക്കുന്ന ഈ അത്ഭുതത്തിലാണ്, ഈ സാന്നിധ്യത്തിലാണ്. മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തിയഞ്ച് മുതലുള്ള വചനങ്ങൾ, മത്തായി ഒൻപതിൻ്റെ മുപ്പത്തിയഞ്ച് മുതലുള്ള വചനങ്ങളിൽ എഴുതി വെച്ചിരിക്കുകയാണ്, യേശു അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചും എല്ലാ രോഗങ്ങളും വ്യാധികളും സുഖപ്പെടുത്തിയും എല്ലാ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും അവൻ ചുറ്റി സഞ്ചരിച്ചു. എല്ലായിടത്തും കർത്താവ് ചുറ്റി സഞ്ചരിച്ചു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാ രോഗികളെയും സുഖപ്പെടുത്തുകയും എല്ലാ വ്യാധികളാൽ അലട്ടപ്പെടുന്നവരെ അവരെല്ലാവരെയും സുഖപ്പെടുത്തുകയും ചെയ്തു. ഇതാ കർത്താവ് ഇന്ന് ഈ നിമിഷം നിന്റെ മുമ്പിൽ. കർത്താവ് ഇതാ ഇപ്പോ നിന്റെ മുമ്പിലുണ്ട്. നിന്നെ സുഖപ്പെടുത്താൻ, നിന്റെ വ്യാധികളിൽ നിന്നും നിന്റെ രോഗങ്ങളിൽ നിന്നും നിന്റെ തകർച്ചകളിൽ നിന്നും നിന്റെ അസ്വസ്ഥതകളിൽ നിന്നും നിന്റെ പ്രതിസന്ധികളിൽ നിന്നും നിന്നെ വീണ്ടെടുക്കാൻ ഇപ്പോ നിന്റെ കർത്താവ് നിന്റെ കൂടെയുണ്ട്. നിന്റെ കർത്താവ് നിന്റെ കൂടെയുണ്ട്. ഈശോ നിന്റെ കൂടെയുണ്ട്. അവൻ ചുറ്റി സഞ്ചരിച്ചു. പോയിടത്തെല്ലാം അവൻ സൗഖ്യങ്ങളും വിടുതലുകളും നൽകി. ഇതാ കർത്താവ് ഇപ്പോ നിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന സമയമാണ് മോളെ. ഇതാ കർത്താവ് ഈശോ, ഇതാ സൗഖ്യദായകനായ ഈശോ നിന്റെ മുമ്പിൽ വരുന്ന സമയമാണ്. നിന്റെ രോഗങ്ങളെ അവന് സുഖപ്പെടുത്താൻ പറ്റും. നിന്റെ വ്യാധികളെ അവൻ ഏറ്റെടുക്കാൻ പറ്റും. നിന്റെ തകർച്ചകളെ, നിന്റെ ജീവിതത്തിന്റെ സകല പ്രതിസന്ധികളെയും തമ്പുരാൻ ഏറ്റെടുക്കാൻ പറ്റും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. അവൻ ഇങ്ങനെ ചുറ്റി സഞ്ചരിക്കുമ്പോൾ വചനം കൂട്ടിച്ചേർക്കുകയാണ്, ജനക്കൂട്ടത്തെ കണ്ടപ്പോ യേശുവിന് അവരോട് അനുകമ്പ തോന്നി. യേശുവിന് അവരോട് അനുകമ്പ തോന്നി. കാരണം അവർ ഇടയനില്ലാത്ത ആടുകളെ പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. മക്കളെ, നമ്മുടെ ജീവിതത്തിന്റെ പരിഭ്രാന്തിയുടെയും നിസ്സഹായ അവസ്ഥയുടെയും കാരണം കർത്താവ് നമ്മുടെ ജീവിതത്തിന്റെ ഇടയനാകാത്തത് കൊണ്ടാണ്. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാകുകയില്ല എന്ന് സങ്കീർത്തകൻ പറഞ്ഞില്ലേ? നമ്മളിന്ന് പരിഭ്രാന്തിയുടെയും നിസ്സഹായ അവസ്ഥയുടെയും നടുവിലൂടെ ഇടയനില്ലാത്ത ആടുകളെ പോലെ പോകുന്നതിന് കാരണം കർത്താവ് നമ്മുടെ കൂടെ ഇല്ലാത്തതാണ്. ഈശോയെ, ഈ കൂട്ടായ്മയിലായിരിക്കുന്ന ഓരോ മകനെയും മകളെയും ഇപ്പോൾ സമർപ്പിക്കുന്നു. എല്ലാവരെയും ഇപ്പോൾ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവരുടെ വേദനകളെ നീ ഏറ്റെടുക്കണമേ. ഈശോയെ, ഇതാ രോഗികളുണ്ട്, പാപികളുണ്ട്, ബലഹീനരുണ്ട്, തകർന്നവരുണ്ട്, ഞെരുക്കത്തിൻ്റെ നടുവിലൂടെ കടന്നു പോകുന്നവരുണ്ട്, മാരകരോഗം മൂലം വേദനിക്കുന്നവരുണ്ട്. എല്ലാവരെയും നീ തൊടണമേ, എല്ലാവരെയും നീ സ്പർശിക്കണമേ. ഈ മക്കളോട് നിനക്ക് അനുകമ്പ തോന്നണമേ. കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിക്കാം. മക്കളെ, ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോവുക. ഈ ആശീർവാദം നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി മാത്രമല്ല, ജനിക്കാൻ പോകുന്ന സകല തലമുറകളെയും കണ്ട് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കണം. മോളെ, നിനക്ക് വേണ്ടി മാത്രമല്ല, നിൻ്റെ ഭർത്താവിന്, നിൻ്റെ ഭാര്യയ്ക്ക്, നിൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ മക്കൾക്ക്, അവരുടെ മക്കൾക്ക്, അവരുടെ മക്കൾക്ക്, അങ്ങനെ ജനിക്കാൻ പോകുന്ന സകല തലമുറകളെയും കണ്ടുകൊണ്ട് കർത്താവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കട്ടെ.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.